Twenty 20 ലോകകപ്പിൽ ബാറ്റർമാരുടെ പേടിസ്വപ്നമായി മാറിയിരിക്കുകയാണ് ന്യൂയോർക്കിലെ പിച്ച്. ചിരവൈരികളായ പാകിസ്ഥാനെതിരെ ഇന്ത്യൻ ടീം തകരുമോ എന്ന ഭീതിയിലാണ് ഇന്ത്യൻ ആരാധകർ. ഞായറാഴ്ചയാണ് ന്യൂയോർക്ക് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ബദ്ധവൈരികളുടെ പോരാട്ടം നടക്കാനിരിക്കുന്നത്. ഈ പിച്ചിന്റെ സ്വഭാവം പരിഗണിക്കുമ്പോൾ ബാറ്റർമാർ ഒരിക്കൽ കൂടി ഇവിടെ പതറാൻ തന്നെയാണ് സാധ്യത. ഇതിനകം ഇവിടെ നടന്ന രണ്ട് മത്സരങ്ങളിലും ആദ്യം ബാറ്റ് ചെയ്ത ടീമുകൾക്ക് 100 റൺസ് പോലും തികയ്ക്കാൻ സാധിച്ചിട്ടില്ല. അതോടൊപ്പം സെക്കൻഡ് ബാറ്റിംഗും വളരെ ദുഷ്കരം തന്നെയാണ്. ഇങ്ങനെയെല്ലാം നോക്കുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ബോളർമാർ നിറഞ്ഞാടുന്ന മത്സരമായിരിക്കും ഞായറാഴ്ച നടക്കാൻ പോകുന്നത്. സൗത്ത് ആഫ്രിക്കയുമായുള്ള കളിയിൽ മുൻ ചാമ്പ്യന്മാരായ ശ്രീലങ്ക കൂടാരം കയറിയത് വെറും 77 റൺസിനാണ്. ഇന്ത്യയുമായുള്ള കഴിഞ്ഞ മത്സരത്തിലാവട്ടെ അയർലൻഡ് 96 റൺസിനും ഓൾ ഔട്ടായിരുന്നു. ഇതോടെയാണ് മൂർച്ചയേറിയ ബോളിംഗ് ആക്രമണമുള്ള പാകിസ്ഥാനെതിരെ ഇവിടെ ആദ്യം ബാറ്റ് ചെയ്താൽ എന്താവും ഇന്ത്യയുടെ അവസ്ഥയെന്ന് ആരാധകർ ഭയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ അവർ ഇക്കാര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു Twenty20 മത്സരത്തിന് ഒട്ടും അനുയോജ്യമായ പിച്ചല്ല ന്യൂയോർക്കിൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിച്ചിനെതിരെ മുൻ താരങ്ങളും ക്രിക്കറ്റ് പണ്ഡിതരുമെല്ലാം രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഒരു അന്താരാഷ്ട്ര മത്സരത്തിന് ഒട്ടും അനുയോജ്യമായ പിച്ചല്ല ഇവിടുത്തേതെന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ബാറ്റർമാരെ ഒരു തരത്തിലും ഈ പിച്ച് സഹായിക്കുന്നില്ലെന്നതാണ് ഏറ്റവും നിരാശാജനകമായ കാര്യം. പേസർമാർക്ക് ഈ പിച്ചിൽ നിന്നും വളരെ സ്വിങ്ങും അപ്രതീക്ഷിത ബൗൺസുമെല്ലാം ലഭിക്കുന്നുണ്ട്. സ്പിന്നർമാർക്ക് ടേണും ഈ പിച്ച് നൽകുന്നു. പക്ഷേ ഔട്ട്ഫീൽഡ് തീർത്തും സ്ലോ ആയതും ഗ്രൗണ്ടിന്റെ വലിപ്പവുമെല്ലാം ബാറ്റർമാരെ ശരിക്കും വെള്ളം കുടിപ്പിക്കുകയാണ്. താരങ്ങൾക്ക് പരിക്കേൽക്കാനും കൂടുതൽ സാധ്യതയുണ്ട്. മറ്റൊരു ഗ്രൗണ്ടായിരുന്നെങ്കിൽ അനായാസം ബൗണ്ടറി ലഭിക്കേണ്ട പല ഷോട്ടുകളും അതിലേക്ക് എത്താനാവാതെ പാതി വഴിയിൽ കിതച്ച് നിൽക്കുകയാണ്. ഗ്രൗണ്ട് ഷോട്ടുകൾ കളിക്കുന്നതിനേക്കാൾ എയറിൽ ഷോട്ടുകൾ പായിക്കുന്നതാണ് ഇവിടെ ബാറ്റർമാർക്ക് മുന്നിലുള്ള ഏക മാർഗം. പക്ഷേ ഇത് റിസ്ക്കുള്ള ഓപ്ഷനായതിനാൽ തന്നെ എല്ലായ്പ്പോഴും വിജയിക്കണമെന്നുമില്ല. ന്യൂയോർക്കിലെ ഇതേ പിച്ചിൽ തന്നെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരവും. അതും ഇരു ടീമുകളുടെയും ബോളിംഗ് നിര തമ്മിലുള്ള മാറ്റുരയ്ക്കൽ കൂടിയായിരിക്കുമെന്ന് ഉറപ്പായി.